ഒരു വട്ടം നമ്മൾ തൂത്തി, രണ്ട് മൂന്ന് സീലട്ട് തൂത്തി. ഇവിടെ പോലെ കാണിച്ചു.
മുത്തുമണി എന്താ പാടി? നമ്മളിന്നത്തെ Vibe Work എന്ന് പറഞ്ഞാൽ പൊന്നാര മുത്തുമണി, ഒരു രക്ഷയില്ല. പൂള്, ടർഫ്, ജിമ്മ്, ഒരു രക്ഷയില്ല. വല്ലാത്ത അതി വൈബുള്ളൊരു സ്ഥലത്തുള്ള സംഗതിയാണ്. ആദ്യം ടർഫ് ഉണ്ടല്ലേ, ജിമ്മ് കളിക്കുന്നവർക്ക് ജിമ്മ് കളിക്കുക, ടർഫ് കളിക്കുക ടർഫ് കളിക്കുക. ഇതൊക്കെ ജിമ്മിൻ്റെ കീഴിലാട്ടോ. ജിമ്മ് എന്താണെന്ന് ഏതാണെന്നൊക്കെ ഇപ്പം നമ്മൾ പറഞ്ഞുതരാം. ഇതാണ് ജിമ്മ്, കാടപ്പടിയുള്ള ജിമ്മ്. ഇതിൻ്റെ പേരെന്താ? അതാ പേര് ഞാൻ ലണ്ടൻമാരാണെന്ന് തോന്നുന്നു. അതാ ലണ്ടൻ സ്റ്റാർ അങ്ങനെ തോന്നുന്നതാ. കണ്ടില്ല നിങ്ങൾ പേരുണ്ടല്ലേ, അതാണ് മുത്തുമണി ജിമ്മ്. ഇംഗ്ലീഷ് വായിച്ചാൽ ഞാൻ ഇപ്പോഴത്തെ കാട്ടുക. അത്യാവശ്യം നല്ല സൗകര്യത്തോടു കൂടിയുള്ള നല്ല മെഷീനറി, ആവശ്യത്തിനുള്ള എല്ലാ മെഷീനറിയും നല്ല അടിപൊളി ജിമ്മ് മുത്തുമണികളെ. മാഷാ അല്ലാ, എല്ലാം കൊണ്ടും ആവശ്യത്തിന് എല്ലാം ഉണ്ട്. വെയിറ്റ് കൂട്ടണവർക്ക് കൂട്ടുക, തടി കുറക്കണവർക്ക് തടി കുറക്കുക, മസിൽ കൂട്ടണവർക്ക് കൂട്ടുക, മസിൽ കുറക്കണവർക്ക് കുറക്കുക, എല്ലാവിധ സെറ്റപ്പും ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല മുത്തുമണികളെ. കാരണം പൂളുണ്ട്, പൂളൊക്കെ നമ്മൾ കാണിച്ചു കേട്ടോ. കുളിച്ചവർക്ക് കുളിച്ചാൽ, നീന്തണവർക്ക് നീന്തുക. പിന്നെ ഫുട്ബോൾ കളിക്കുന്ന ടർഫ് നമ്മൾ ആദ്യം കാണിച്ചു തരാം. അതൊക്കെ ഈ ജിമ്മിൻ്റെ അണ്ടറിലുള്ളതാണ്, കീഴിലുള്ളതാണ് കേട്ടോ. ഇതിപ്പോൾ ട്രെഡ്മില്ലിൽ ഓടുന്നിടത്ത് നോക്കിയാലുണ്ടല്ലോ ലോറി പോണ കാണാം. ട്രെഡ്മില്ലിൽ ഇങ്ങനെ ഓടുക, ലോറി പോണ കാണാം. ഏയ് വല്ലാത്ത മതി, ലോറി എന്നല്ല വണ്ടി പോണ എല്ലാം കാണാം. അതാണ് ഇവിടുത്തെ ആംബിയൻസ് മെയിനായിട്ട്. ട്രെഡ്മില്ല് സൈക്കിളൊക്കെ കാരണം 10 15 10 മിനിറ്റ് ഓടാനുള്ളല്ലേ. ഇനി നമുക്ക് നിങ്ങൾക്ക് പൂള് കാണിച്ചു തരാം. ഓ വല്ലാത്ത അതി മാഷാ അടിപൊളി പൂളാട്ടോ. നമ്മൾ ഈ ജിമ്മിൽ നിന്ന് ക്ലീനിങ്ങിന് വേണ്ടി വന്നാൽ മുത്തുമക്കളെ എന്തൊക്കെ ക്ലീനിങ്ങാണ് നിങ്ങൾ ശരിക്കും കണ്ടുകൊണ്ട്, ഏതൊക്കെ നമ്മൾ ചെയ്യണം എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മളെ വർക്കുകൾ കേട്ടോ. ഉയർത്തുള്ള ഇതാ പൂള്, എൻ്റെ മോനെ എന്താണ് ആ വെള്ളം, വല്ലാത്ത അതി ഒരു രക്ഷയില്ല. കണ്ടാ കുളിച്ചാന്നല്ല ഇയാൾ എന്താ പയ്യെ പറയുക, വല്ലാത്ത അതി വെള്ളം ഉണ്ടോ. ഇതൊക്കെ ചെറിയ പൈസ കേട്ടോ. അതൊക്കെ ഓലായിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി ഞങ്ങൾക്ക്. കോച്ച് നവാസ് എന്ന് നിങ്ങൾ ഇൻസ്റ്റയിൽ അടിച്ച് കഴിഞ്ഞാൽ അറിയാൻ കഴിയും, അവനൊരു സംഭവമാണ്. ഓൻ്റെ എല്ലാ ഡീറ്റെയിൽസും അതിലുണ്ട്. കോച്ച് നവാസ് നിങ്ങൾ അടിച്ചു നോക്കണ്ടി. ഹെൽത്തി ആയിട്ടുള്ള എല്ലാവിധ സെറ്റപ്പും എല്ലാവിധ സംഗതികളും ഓൻ പറഞ്ഞു തരും നിങ്ങൾക്ക്. ഓൻ്റെ വീഡിയോസ് ഡെയിലി ആയിട്ട് വരുന്നതാണ്. ഒന്ന് കോച്ച് നവാസ് എന്ന് പോയി അടിച്ചു നോക്കി, വേറെ ലെവൽ തന്നെ. പിന്നെ നമുക്കുള്ള വൈബ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഫാന്, കറങ്ങണ ഫാന്, ആ കാണുന്ന ഗ്രില്ലില്ലേ, ഏറ്റവും ടോപ്പിലെ ഗ്രില്ല്, ഈ സീലിങ്ങുമുള്ള പൊടി മട്ട് മറിച്ച് എല്ലാം ക്ലീനാക്കി സെറ്റാക്കണം. മിറർ അടി വാക്കിംഗ് മിറർ എടുക്കുക, മിയാ മിയാക്കുക. അതാണ് നമ്മളിന്നത്തെ വൈബ് Work. കാരണം നമ്മൾ ആദ്യം തന്നെ മാറാല തട്ടാൻ തുടങ്ങി മുത്തുമണികളെ, ഒരു തലക്കുന്ന് അങ്ങനെ മാറാല തട്ടൽ തുടങ്ങിട്ടോ. ഇനി അടുത്ത വൈബ് എന്ന് പറഞ്ഞതാ മുകളിലെ ഞാൻ പറഞ്ഞല്ലോ, ഈ ജിമ്മിന് ചുറ്റുള്ള ഗ്രില്ല്, അതിനുള്ള പൊടികൾ തട്ടുക, സീലിട്ട് തൂത്തുക, കംപ്ലീറ്റ് സെറ്റാക്കുക, 100ക്ക് 101 ആക്കുക. അതന്നെ ഇന്നത്തെ വൈബ്. പിന്നെ അതാ പങ്കൊക്കെയാണ് സെറ്റാക്കുക. പങ്കൊക്കെ പറ്റങ്ങതി മുത്തുമണി. നമ്മൾ ആ ആദ്യം കാണിച്ചൊരു ബക്കറ്റ് വെള്ളം, അത് ഈ ഫാൻമത്തെ ചളീൻ്റെ വെള്ളം. ഇനി ഒന്നാമത് അത്ര ഹൈറ്റുള്ള ആൾ ആയതുകൊണ്ടേ അതുകൊണ്ടാണ് ഇതിങ്ങനെ തോത്താതെ പോയത്. അടിയൊക്കെ എന്നും ഇവിടെ ഡെയിലി ലേഡീസ് ക്ലീൻ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ചുമരുമുള്ള പൊടിയും കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, തട്ടിക്കൊട്ടി വൃത്തിയാക്കുക. നമ്മൾ ഏൽപ്പിച്ച വർക്ക് ഇതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ മിയ മിയാക്കുക ഉണ്ടോ. ഫുള്ള് ഇപ്പോൾ ചുമരുമേലൊക്കെ ഒരുപാട് പൊടികളുണ്ട്. അപ്പോൾ ഒന്നാമത് നമ്മൾ ഉയർത്ത് തട്ടിയല്ലേ, ഇനി എത്രത്തോളം നമ്മൾ ഉയർത്തുന്ന തട്ടിയിട്ട് എത്രത്തോളം വേസ്റ്റ് ഉണ്ട് നമ്മളിത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ ഇത് ബാവ ജിമ്മില് ക്ലീൻ ആക്കാൻ വന്നിട്ടുണ്ടോ? സംഭവം സെറ്റായിണ്. ഗ്ലാസ്സൊക്കെ തകർത്താണ്. ഗ്ലാസ് മൊത്തം ജിമ്മ് ഫുൾ പണി. എന്താ പറയാനുണ്ടെങ്കിൽ?
നമുക്കെന്താ പറയാ മുത്തേ, പ്രത്യേകിച്ചിപ്പം അങ്ങനെ നമ്മളൊരു തൽക്കന്ന് ഗ്ലാസ് ഇങ്ങോട്ട് തോത്തി സെറ്റാക്കി. ഇതിൻ്റെ ബിഫോർ കാണിച്ചു തരാം മുത്തുമണികളെ. ഇതിൻ്റെ ബിഫോർ കാണിച്ചു തരുന്നുണ്ട്. ഈ ക്ലീനിങ് ആയിട്ട് കാണിച്ചു തരാം. അതിൻ്റെ ആഫ്റ്റർ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. ഗ്ലാസ്സൊക്കെ പറ്റങ്ങ് തീ നമ്മൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങൾ ആഫ്റ്റർ ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷമുള്ള സെറ്റപ്പ് ഇതാ. ഇതാണ് മുത്തുമണി നമ്മളെ നവാസ്, കോച്ച് നവാസ് പറഞ്ഞ ആൾ. ഓ രക്ഷയില്ല, പുഞ്ചിരിക്ക് പോരെ കായ്, അതിനാണ് കായ് കണ്ടില്ലേ? എന്തോ ഒരു നല്ല സന്മനസ്സിൻ്റെ ഉടമസ്ഥനാണ് അവനാണ്. ഈ ജിമ്മിൻ്റെയും ഈ പറഞ്ഞ സംഗതികളൊക്കെ മെയിൻ ഓണർ കോച്ച് നവാസ് എന്ന് ഇൻസൈഡ് അടിച്ചു നോക്കി. ഇതാണ് ആ ഗ്ലാസിൻ്റെ എന്ത് ബിഫോർ കണ്ടില്ലേ? ഇവിടുത്തെ മിറർ കംപ്ലീറ്റ് ഇങ്ങനെ കേട്ടോ മുത്തുമണികളെ. ഇവിടുത്തെ കംപ്ലീറ്റ് മിറർ ഇങ്ങനെ തന്നെയാണ്. ഇതിൻ്റെ അവസ്ഥ എന്താണ്? ഇത് ഇനി നമ്മളുടെ സെറ്റാക്കിയിട്ട് ഇതിൻ്റെ ആഫ്റ്റർ നിങ്ങൾക്ക് കാണിച്ചു തരും. ഇതാണ് ഇവിടുത്തെ മിറർ. തോത്തങ്ങൾ കണ്ടില്ലേ? എല്ലോ ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ. ഇവിടെ ഗ്ലാസ് ഉണ്ടെന്ന് അറിയണമെന്നില്ല അല്ല, അതാണ് നമ്മൾ സെറ്റാക്കും പറഞ്ഞ് സൂം ചെയ്ത് നോക്കിയവരെ അതിൻ്റെ അടയാളം കാണില്ല. Miya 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 glass full complete നമ്മൾ മിയ മിയാക്കി മിയ മിയാക്കി സെറ്റിൽമെൻറ്റ്. പിന്നെ മുത്തുമണി ഇതാ ഇത്രത്തോളം വേസ്റ്റ് ഇപ്പോൾ നമ്മൾ മുകളിൽ ക്ലീൻ ചെയ്തപ്പോൾ നമുക്ക് അടിയിൽ നിന്ന് കിട്ടി. ഇത് ഡെയിലി ഇവിടെ ആൾക്കാർ വന്ന് കേകി ക്ലീൻ ചെയ്ത് പോകുന്നുണ്ടെന്ന് പറഞ്ഞ് ആയിക്കോട്ടെ പറഞ്ഞ് നമ്മൾ നമ്മളെ ഏൽപ്പിച്ച വർക്കാട് തുടങ്ങിയപ്പം നമ്മൾ മുകളിലൊക്കെ ക്ലീൻ ചെയ്ത് ലാസ്റ്റ് നോക്കുമ്പോൾ അടിയിലുള്ള വേസ്റ്റ് ഇത്രത്തോളം വേസ്റ്റ് ഇതിനടിയുണ്ടായിന്. അത് ഇപ്പോൾ ഉള്ള വേസ്റ്റല്ല, നമ്മൾ മുകളിൽ നിന്ന് ക്ലീൻ ചെയ്തിട്ട വേസ്റ്റാണ്. മാറാല, ചണ്ടി, ചമ്മൽ, ഗ്രില്ല്, മറ്റേ മറിച്ചൊക്കെ തട്ടിയപ്പോൾ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, വാക്കിങ്ങനെ പിടിച്ച് സെറ്റാക്കൂട്ടോ മുത്തുമണികളെ. നമ്മൾ വാക്കിങ്ങനെ പിടിക്കാൻ വേണ്ടി അപ്പോൾ ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ ഉണ്ടല്ലേ, ഫുള്ള് സെറ്റൊക്കെ എത്തി, ഫുള്ള് പൊടി നമ്മൾ വലിപ്പിച്ച്. ആ ഇടയിൽ കാണുന്ന വെള്ള പുള്ളികളൊക്കെ പൈൻ്റാട്ടോ മുത്തുമണികളെ, പൈൻറ്റിൻ്റെ പുള്ളിയാണ്. നമുക്ക് ചണ്ടി മാത്രം ഒഴിവാക്കി, അതായത് സകല പൊടിയും ചണ്ടി നമ്മൾ കയറ്റി. പിന്നെ മുത്തുമണികളെ ഇതോടെ നമ്മളെ വീഡിയോസ് തീരാണ്. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ മുത്തുമണികളെ നമ്മളെ ചാനൽ നിങ്ങളാണ് സബ്സ്ക്രൈബ് ചെയ്താലും മുത്തുമണികളെ. അപ്പോൾ മുത്തുമണികളെ അടുത്ത വീഡിയോസിൽ കാണാം. Okay, good bye, thank you, thank you, thank you, thank you മുത്തുമണികളെ, thank you. എന്നല്ലേ ഫാനൊക്കെ നിങ്ങൾ ആഫ്റ്റർ സെറ്റ്. അപ്പോൾ ഓക്കെ മുത്തുമണികളെ, ഗുഡ് ബൈ, thank you. അടുത്ത വീഡിയോസിൽ കാണാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ.